രായമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് തനത് ഫണ്ട് എങ്ങനെ വിനിയോഗിക്കാം എന്നതിനെക്കുറിച്ചും സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തെക്കുറിച്ചും ഏകദിന സെമിനാർ നടത്തി.
രായമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ Foundation for Local Level Development Research and Innovation, Valayanchirangara VN. Kesava Pillai സ്മാരക വായനശാല, പി.കെ. ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രവും ചേർന്ന് ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ട് എങ്ങനെ ഉപയോഗിക്കാമെന്നും അതിന്റെ സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തെ അനുബന്ധിച്ചുമാണ് ഏകദിന സെമിനാർ നടത്തിയത്. മുൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ ബാബു ജേക്കബ് IAS ഏകദിന സെമിനാർ ഉദ്ഘാടനം ചെയ്തു. സെൻട്രൽ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസ് മുൻ ഡയറക്ടർ ഡോക്ടർ കെ.എൻ. നായർ സന്നിഹിതരായിരുന്നു. രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. അജയ്കുമാർ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി കെ.ആർ. ജയകുമാർ, ജില്ലാ പ്രസിഡന്റ് പി.കെ. ചന്ദ്രശേഖരൻ നായർ എന്നിവർ അവരുടെ പഞ്ചായത്തുകൾ പൊതുവെ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അവതരിപ്പിച്ചു. വേങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ്, രായമംഗലം പഞ്ചായത്ത് സെക്രട്ടറി ബി സുധീർ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ ജോയി, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബിജു കുര്യാക്കോസ്, സ്മിത അനിൽകുമാർ, രാജി ബിജു എന്നിവർ ഉൾപ്പെടെയുള്ള മെമ്പർമാരും പങ്കെടുത്തു. News bureau, Rayamangalam.